ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് salad റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് salad റെഡിയാക്കി എടുക്കാൻ നമുക്ക് പാലും വേണ്ട, ഐസ്ക്രീമൊന്നും വേണ്ട കേട്ടോ. വേറെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലൂടെയാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ആരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല, ഒരുവിധം ആർക്കും അറിയാത്തൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് കസ്കസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ കസ്കസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണോ അതിനനുസരിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇന്ന ഫ്രൂട്ട്സ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ കസ്കസ് കയ്യിലുള്ളതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം കസ്കസ് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നോളൂ. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് കപ്പ് തേങ്ങാപ്പാൽ ഒരു ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അഞ്ച് കപ്പ് കണക്കാക്കിയിട്ട് ആ തേങ്ങാപ്പാൽ അത്യാവശ്യം കട്ടിയോട് കൂടെ തന്നെ എടുക്കുക, ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒന്ന് ഫ്രൂട്ട് salad റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് കോൺഫ്ലവറും കൂടെ വേണം കേട്ടോ. അത് തിക്കായിട്ടുള്ള ഒരു രൂപത്തിൽ ആയി വരാൻ കോൺഫ്ലവറാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് കട്ടയില്ലാതെ ഒന്ന് കലക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അഞ്ച് കപ്പ് തേങ്ങാപ്പാലിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കറക്റ്റ് പരുവാണ് കേട്ടോ. ആ ഒരു കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റിൽ തന്നെ എടുക്കുക. നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കുമിച്ചെടുക്കുമല്ലോ, നിറയെ എടുക്കുമല്ലോ എന്ന രീതിയിൽ നാല് ടേബിൾ സ്പൂൺ എടുക്കണേ. ഇനി ഇത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരു കോൺഫ്ലവറിൻ്റെ ആവശ്യമില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതിന് ആവശ്യമായിട്ട് വരിക. അപ്പോൾ ജസ്റ്റ് ആദ്യം തന്നെ ഒന്ന് കലക്കിയിട്ട് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്. അപ്പോൾ പഞ്ചസാര നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഞാനിപ്പോൾ കുറച്ച് മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്, മധുരം കൂടി പോവണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം നമ്മൾക്ക് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മധുരം കൂടി ആകുമ്പോൾ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അരക്കപ്പ് പഞ്ചസാരയും ഒരു തുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. പിന്നെ ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാല് അല്ല സോറി തേങ്ങാപ്പാൽ തിളച്ച് പോകരുത് കേട്ടോ. തിളച്ച് പോയി കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതിയാകും.
അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേറെയുള്ള പണിക്കൊന്നും പോവാൻ നിൽക്കണ്ട, പിരിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് കലക്കി കൊടുക്കട്ടെ. അതിൽ കട്ടയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കുക.
പരിപ്പ് വട ഉണ്ടാക്കാച്ചിട്ട് തിളപ്പിച്ചത്
അപ്പോൾ ഈ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഫ്ലെയിം ലോയിൽ തന്നെ ഇട്ട് കൊടുക്കട്ടെ.
പൊതിർന്ന് വന്നപ്പോൾ.
ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക.
പക്ഷെ അതിൽ വേറെന്തോ.
കോൺഫ്ലവറിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്ത പാടെ തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യാനായി ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് കൊണ്ട് തന്നെ ഈ ഒരു രൂപത്തിൽ ആയി ആകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ആ ഒരു കോൺഫ്ലവറിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി തിളച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേങ്ങാപ്പാൽ തനിയെ ആവുന്ന സമയത്താണ് തിളപ്പിച്ചെടുക്കുമ്പോൾ പിരിഞ്ഞു പോവുക. ഇനി നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. വേണ്ടല്ലോ, ഇപ്പം തന്നെ അത്യാവശ്യം ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വാനില എസൻസ് ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വാനില എസൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ കറക്റ്റായിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വാനില എസൻസിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഒരു മിനിറ്റൊക്കെ മതിയാകും. അപ്പോൾ അപ്പോഴേക്കും കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടാകും. ആ ഒരു കോൺഫ്ലവറിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. കൈവിടാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. മീഡിയം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കിയിട്ടെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. കണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അത് ചൂടാറിയതിന് ശേഷമാണ് ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറിയിട്ട് വരട്ടെ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായി ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഓരോ ഫ്രൂട്ട്സായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതോ നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏത് ഫ്രൂട്ട്സ് ആയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം, പിന്നെ രണ്ട് കളറിലുള്ള മുന്തിരി. അപ്പോൾ ഈ ബ്ലാക്ക് മുന്തിരി ഞാനിപ്പോൾ കുറച്ച് കട്ടാക്കിയിട്ടും ഇട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത് ചിക്കൂസാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചിക്കൂസാണ്. ഈ ഒരു ചിക്കൂസിൻ്റെ വെച്ചിട്ടുള്ള പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇത് വേണമെന്നുള്ളവർക്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് ലിങ്ക് കൊടുക്കാം കേട്ടോ. വേണമെന്നുള്ളവർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കുക.
അപ്പോൾ ഇനി അതിലേക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുള്ള കസ്കസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്താണ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആപ്പിൾ, ഉറുമാൻ, അതുപോലെ പൈനാപ്പിൾ, ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടല്ലോ. നമ്മൾ ഫ്രൂട്ട്സ് സലാഡേക്ക് ഉപയോഗിക്കുന്ന എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല സിമ്പിളല്ലേ ഈ റെസിപ്പി. ഇതിൽ പാലില്ല എന്നോ അതുപോലെ ഐസ്ക്രീം ഇല്ല എന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. വാനില എസൻസ് ഒക്കെ ഒഴിച്ച് കൊടുക്കാണെങ്കിൽ തന്നെ ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാകും. ഇനിയിപ്പോൾ തണുപ്പിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് കൂടുന്നു മാത്രം. ഉണ്ടല്ലോ, നല്ല തിക്കായിട്ട് ഐസ്ക്രീമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു അതേ പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല എന്നാൽ കാണുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല ക്രീം പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ തന്നെ പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലൊക്കെ നമുക്കിത് റെഡിയാക്കിയിട്ട് ഫ്രീസറിലൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തണുത്തും കിട്ടും. അപ്പോൾ നമുക്ക് ഒരു ഡെസേർട്ടായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഫ്രൂട്ട്സൊന്നും അധികമൊന്നും വേണ്ടല്ലോ, കുറച്ച് കുറച്ച് ഫ്രൂട്ട്സ് മാത്രം നമുക്ക് കട്ടാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ തുടങ്ങിയാൽ നിർത്താനേ തോന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ thanks for watching, bye. Try ചെയ്തിട്ട് കമൻറ്റ് പറയാൻ മറക്കരുതേ.